അപ്പൊ ഇതാണ് നമ്മള് ഗൾഫിൽ നിന്ന് ജർജർ എന്ന് പറഞ്ഞിട്ട്.
ആ ചെറുചെറിന്റെ വിത്ത് അതാണ്.
ഓ, ഇത് ഇട്ടാ ഉണ്ടാവുന്നാണോ?
ആ അതെ,
വിത്തുകളുടെ ഒരു കളിയാണ് കേട്ടോ.
ഒരു വിത്ത് ശേഖരണം, വിത്ത് ശേഖരം, വിത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ പയർ വിത്താണ്, അത് ചെറിയ പയർ, കുറ്റിപ്പയറ്,
പയർ വിത്തോ? ആ,
കുറ്റിപ്പയർ. അതിന്റെ പേര് ചെണ്ടപ്പയറാണ്. ആ പയറിന്റെ പേര്,
ചെണ്ടപ്പയറോ?
ആ പയറിന്റെ പേര് ചെണ്ടപ്പയർ.
കൊള്ളാം. വേറെന്തെല്ലാം വിത്തുകളുണ്ട്?
എല്ലാ ഐറ്റം വിത്ത്, പച്ചക്കറി വിത്ത് എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
ആ,
എല്ലാം ഉണ്ട്. വെണ്ട, പയറ്, മത്തന്, അങ്ങനെ എണ്ണിയ തീരാൻ വേണ്ടി ആവൂല വിത്തുകൾ ഐറ്റംസ്.
ഇതിങ്ങനെ ശനിയാഴ്ച മാത്രം ഉണ്ടാവണേണോ? അതെല്ലാ
ഇവിടെ കോട്ടൊക്കെ ശനിയാഴ്ച ഇവിടെ ഉണ്ടാവുള്ളൂ. എല്ലാ ചന്തകളിലും ഉണ്ടാവും.
എല്ലാ ചന്തകളും ഉണ്ടാവോ? എല്ലാ chanda എന്ന് പറയുമ്പോ എവിടെയൊക്കെ ഉണ്ടാവും?
എല്ലാ ചന്തകളും kottakkal ഉണ്ടാവും, വേങ്ങര ഉണ്ടാവും, മലപ്പുറം ഉണ്ട്, കാക്കാഞ്ചേരി ഉണ്ട്, വളാഞ്ചേരി ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാവും. ഓരോ ദിവസവും ഓരോ ഭാഗത്തുണ്ടാവും.
എന്തെല്ലാം തരം വിത്തുകളുണ്ട്?
എല്ലാ ഐറ്റംസ് വിത്തുകളുണ്ട്. ഒരു 12,000 ഐറ്റംസ് വിത്തുകളുണ്ടാവും. ഹൈബ്രിഡ് വിത്തുകൾ, നാടൻ വിത്തുകൾ, നാട്ടിൻപുറങ്ങളിൽ നിന്ന് മേടിക്കുന്ന വിത്തുകളുണ്ട്, വിദേശത്ത് നിന്ന് വരുന്ന വിത്തുകൾ വേറുണ്ട്.
അതെ അതെ, വിദേശത്ത് വരുന്ന വിത്ത് എവിടെ?
ചെറു ചെറു കിയാറ് ചെറു വിത്തുണ്ട്.
എവിടെ ജർജറിന്റെ വിത്തുണ്ടോ? എവിടെ കാണിക്ക്?
ഇതാണ് അതിന്റെ സാധനം. ഇത് വലിയ പാക്കറ്റ് വേറുണ്ട്. മഴ ആയതുകൊണ്ട് കൂടുതൽ പുറത്ത് കിട്ടില്ല. ഇതാണ് ചെറു ചെറു.
ഇത് ജർജർ അല്ലേ?
10 രൂപ മുതൽ ചൊക്കെ കിട്ടും. 10 രൂപ തന്നെ മേലോട്ട് എത്രക്ക് വേണമെങ്കിലും കിട്ടും.
ആഹാ. ഓ, അപ്പൊ ഇതാണ് നമ്മള് ഗൾഫിൽ നിന്ന് ജർജർ എന്ന് പറഞ്ഞിട്ട്.
ആ ചെറു ചെറിന്റെ വിത്ത് അതാണ്.
ഓ, ഇത് ഇട്ടാ ഉണ്ടാവുന്നാണോ?
ആ അതെ, അത് മണ്ണിൽ പാവി കൊടുത്താൽ മതി. പാകി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുളച്ച് വരും.
ഇതെങ്ങനെ വില വരുന്നത് ജർജറിന്റെ വിത്തിന്?
അത് 20 റുപ്യേന്റെ പാക്കറ്റാണ്.
ആ, ഏത് കാലാവസ്ഥയിലും ഉണ്ടാവോ?
അത് ഏത് കാലാവസ്ഥയിലുണ്ടോ, മഴക്കാലത്ത് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം.
ആ ആ, ഓക്കെ. വേറെന്താ വെറൈറ്റി ആയിട്ടുള്ള സാധനം ഉള്ളത്?
കുറേ ഇത് ബജിമുളകുണ്ട്, പപ്പായ ഉണ്ട്, റെഡ് ലേഡി പപ്പായാണത്. പിന്നെ വഴുതനുണ്ട്, ഇഞ്ചിണ്ട്.
ഇഞ്ചിയൊക്കെ മുളച്ചിക്കണോ?
ഇഞ്ചി നാടൻ ഇഞ്ചിയാണ്.
ആ, മല്ലിച്ചപ്പിന്റെ വിത്തോ? എന്റെ പൊന്നാദ്യമായിട്ടോ മല്ലിച്ചപ്പിന്റെ വിത്ത്. നമ്മള് സാധാരണ പൊടിക്കാനൊക്കെ കൊണ്ടുവരുന്ന മല്ലി അതാണ് വിത്ത് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഒറിജിനല് മല്ലിച്ചപ്പിന്റെ വിത്ത് കാണുന്നത്.
തുണിയിൽ കെട്ടിയിട്ട് വെള്ളത്തിലിടണം, കോട്ടൺ തുണി കെട്ടിയിട്ട് വൈകിട്ട് വെള്ളത്തിലിട്ടാൽ രാവിലെ എടുത്തുകൊണ്ട് പാകി കൊടുക്കാം.
ആ ആ ആ ആ
ഓവർ വെയിലും ഓവർ മഴയും കൊള്ളരുത്.
അതെ. ആ, ഇതാണ് കേട്ടോ ഒറിജിനൽ മല്ലിച്ചപ്പിന്റെ വിത്ത്. പാലക്കച്ചീരന്റെ വിത്ത് കണ്ടിട്ടുണ്ടോ? നമ്മള് പാലക്കച്ചീര ഇങ്ങനെ വാങ്ങി കഴിക്കൂലേ? ഇതാണ് പാലക്കച്ചീരന്റെ വിത്ത്. സവാളക്ക് വിത്ത് ഉണ്ടല്ലോ, കാണാൻ വേണ്ടി പോവാ.
ഇതാണ് സവാളന്റെ വിത്ത്.
അടുത്ത ആഴ്ച ആൾക്കാർ തിരക്കും അത്.
വെറുതെ പറയണാണോ ഉള്ളതാണോ?
എന്ത് സവാള അത് കണ്ടോളി.
അത് പാക്കറ്റ് ഇപ്പൊ നമുക്ക് വെക്കാൻ പറ്റുമല്ലോ.
അത് അതേമാതിരി പാക്കറ്റ് എല്ലാം വെക്കാൻ പറ്റൂലല്ലോ.
പടച്ചോനെ, ഞാൻ ഇതൊക്കെ എന്റെ ലൈഫിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനൊക്കെ ഉണ്ടല്ലേ ഓരോ കാര്യങ്ങള്.
നിങ്ങളങ്ങനെ പലതും കാണാൻ ബാക്കി, നിങ്ങളങ്ങനെ പലതും കാണാൻ ബാക്കിയുണ്ട്.
അതെ അതെ, നമ്മള് കണ്ടതിൽ കൂടുതൽ കാണാത്തതെന്നാണ് പറയാ.
കോളിഫ്ലവർ, ബജിമുളക്, റെഡ് ലേഡി പപ്പായ, വഴുതന, ക്യാപ്സിക്കം മുളക് വിവിധ കളറുകളിൽ.
ആ ആ ആ, അതൊക്കെ
അതാണ് മുന്തിരി തക്കാളി, മുന്തിരി രൂപത്തിൽ ആ കൊല കൊലായിട്ട് വരുന്ന തക്കാളിയാണ്.
ആ, അത് എന്താ ചോദിച്ചതെന്ന് വെച്ചാലേ, ഇപ്പൊ കൊറേ സാധനം ഇപ്പൊ നേരത്തെ നിങ്ങൾ കാണിച്ചത് സവാളന്റെ വിത്ത്, അതുപോലെ ഇപ്പൊ ആ ഒരു റോസ് എന്താ സാധനം,
ആ ആ അത് ഏത് ജർജറ്, ആ, പാലക്ക് ചീര.
ആ, ജർജറ്, അങ്ങനെ കുറെ സാധനങ്ങൾ കാണാത്തതുണ്ട്. ഇപ്പൊ ഞാൻ കാണാത്ത പോലെ തന്നെ കുറെ വേറെ കാണാത്ത ആൾക്കാരുണ്ടാവും ഇല്ലേ?
ആ. ആ.
അപ്പൊ അറിഞ്ഞാലല്ലേ ആൾക്കാർക്ക് വാങ്ങാൻ വരാൻ പറ്റുള്ളൂ.
ആ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ആ.
നമ്മളിത് ചോദിച്ചറിഞ്ഞ് വരണ്ടല്ലോ ആൾക്കാർ.
അതെ, ചോദിച്ചറിഞ്ഞ് വരണോ.
ഓരോരുത്തരെയും കേട്ടറിഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഇതിപ്പോ ഇന്ന് മഴ ആയതുകൊണ്ടാണ് ആള് കുറവ്, അല്ലെങ്കിൽ ഇവിടെ ഇന്ന് ഇങ്ങനെ തിരക്കലാണ് സാധനത്തിന്.
അതെ, അങ്ങനെ തന്നെ എന്നും ആവട്ടെ.
ആ.
മഴ ബാധിക്കുന്നുണ്ടോ കച്ചവടത്തിനെ?
എന്നും അങ്ങനെ തന്നെ. ഓവർ മഴയായ പാടത്തൊന്നും വെക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
പാടശേഖരങ്ങളിലൊന്നും മഴക്കാലത്ത് ഉണ്ടാക്കൂല, പറമ്പുകളിലാണ് മഴക്കാലത്ത് ഉണ്ടാക്കല്.
ഉം.
അത് എല്ലാ ഇനം സാധനങ്ങളും ഉണ്ടാവും പറമ്പുകളിൽ ഉണ്ടാക്കണ.
ഓരോന്നിനും ഓരോ രീതി ഉണ്ടാവുമല്ലോ അല്ലെ?
അതെ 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 അതെ, ഓരോന്നിനും ഓരോ രീതികളുണ്ടാവും.
ഇപ്പൊ വളരെ വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വിത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വന്നോളി, ഇവിടെ വന്നാൽ മതി. നമ്മളെ kottakkal ചന്തയിൽ ഇപ്പൊ നമ്മളുള്ളത്. അതുപോലെ എവിടെല്ലാം chanda ഉണ്ട് ആ ചന്തയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവരുണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ എന്തെങ്കിലും നമ്പറും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
നമ്പറുണ്ട്, 99 47 594181.
കുഞ്ഞാലനോ?
കുഞ്ഞാലൻ. കുഞ്ഞാലനാണ് മൂപ്പരിന്റെ പേര് കുഞ്ഞീനാണ്.
ആ ആ. എല്ലാവിധ പച്ചക്കറി വിത്തുകൾക്കും ബന്ധപ്പെടുക അല്ലെ?
ആ.
ആ, kottakkal, മലപ്പുറം, വേങ്ങര, ചേളാരി, ഈ നാല് ചന്തകളുണ്ടാവാ.
ആ. അത് കൂടാത്തോടത്തും ഉണ്ടാവും.
ആ, ഈ നമ്പറിൽ വിളിച്ചറിയാൻ പറ്റുമല്ലോ.
ആ നമ്പറിൽ വിളിച്ചാലേ നമ്മളെ കിട്ടും.
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ. അപ്പൊ എന്തെല്ലാം വിത്ത്?
നമ്മളെ നാട് പറപ്പൂരാണ്. പറപ്പൂര് ഇതിന്റെ ഷോപ്പ് ഉണ്ട്, അവിടെ വന്നാൽ മതി.
ആ.
ഔട്ട്ലെറ്റ് ഷോപ്പ് പറപ്പൂരുണ്ട്.
വേറുണ്ട് അല്ലേ?
ആ.
ആ, അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ വിത്തുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ നിങ്ങളത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.